കിസാൻ സർവീസ് സൊസൈറ്റിയുടെ യൂണിറ്റ് ചെമ്പേരിയിലും ആരംഭിച്ചു. ചെമ്പേരി ദേശീയ വായനശാല ഹാളിൽ നടന്ന ചടങ്ങിൽ ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം ഈ വരുന്ന 2025 ജൂൺ മാസം 26-ാം തീയതി തായ്ലൻഡ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഏതാണ്ട് 75-ഓളം പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. 5 വർഷം പൂർത്തിയായതിന്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനം തായ്ലൻഡ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുക. അവിടെ 2 ദിവസം നമ്മൾ തായ്ലൻഡിലെ കൃഷി രീതികളെക്കുറിച്ച് പഠിക്കുകയും പുതിയ രീതികൾ നമുക്ക് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നതിനോട് വേണ്ടിയിട്ടാണ് തായ്ലൻഡ് വെച്ച് അവിടുത്തെ യൂണിറ്റാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള കർമ്മ പരിപാടികളാണ് കിസാൻ സർവീസ് സൊസൈറ്റി ചെയ്തു വരിക. അഞ്ചാമത് ദേശീയ സമ്മേളനം നടക്കുന്നത് ഡൽഹിയിൽ വെച്ചാണ്. കേരളത്തിലെ 300-ഓളം യൂണിറ്റുകളുടെ ഭാരവാഹികൾ നവംബർ മാസത്തിൽ ഡൽഹിയിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഡൽഹി യൂണിറ്റാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. അതുകൊണ്ട് ഈ ലീഡർഷിപ്പ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാൻ ചെമ്പേരി യൂണിറ്റിലെ എല്ലാവരെയും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ ട്രെയിനിങ് ക്യാമ്പിലേക്കും എല്ലാ ലീഡേഴ്സും എത്തിച്ചേരണമെന്ന് താല്പര്യപ്പെടുന്നു.
ശ്രീ ബേബിയും ജോസും അടക്കം ഉള്ള ഒരുപാട് ആളുകളുണ്ട്. കിസാൻ സൊസൈറ്റിയുടെ ചെമ്പേരി യൂണിറ്റിന്റെയും ജില്ലയുടെയും ഭാരവാഹികളുണ്ട്. ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ ഏതൊരു പ്രസ്ഥാനങ്ങൾ, ഏത് പ്രസ്ഥാനവും വളരുന്നത് അതിന്റെ ഒരു ദേശീയ ഒരു വ്യക്തിയുടെ വലിയ ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ്. നമ്മുടെ ദേശീയ ചെയർമാന്റെ രാപകലില്ലാത്ത ത്യാഗോജ്ജലമായ പ്രവർത്തനവും കാഴ്ചപ്പാടുകളുമാണ് പ്രസ്ഥാനത്തെ അതിവേഗം ബഹുദൂരം മുന്നോട്ട് നയിക്കുന്നത്.
കെഎസ്എസ് ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയ ട്രഷറർ ഡി.പി. ജോസഫ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ചാക്കോ കൊന്നയ്ക്കൽ, ബയോമൗണ്ടർ ചെമ്പേരി ശാഖാ ചെയർമാൻ കുര്യാക്കോസ് പുതിയടത്ത് പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. സംരംഭകർക്കും കർഷകർക്കുമുള്ള സർക്കാർ പദ്ധതികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിന് ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ നേതൃത്വം നൽകി. കേരള സർക്കാരിന്റെ കൂൾ റൂഫ് സാങ്കേതിക വിദ്യ പ്രചരിപ്പിച്ച് ഊർജ്ജ ഉപഭോഗം കുറയ്ക്കാനുള്ള കുളിർമ പ്രൊജക്ട് സെമിനാറിൽ പരിചയപ്പെടുത്തി.